പന്തളത്ത് ഒരു രൂപയ്ക്ക് എന്ത് കിട്ടും? എങ്കിൽ ഇനി മുതൽ പന്തളത്ത് KR mobiles നിങ്ങൾക്ക് ഫോണുകൾ സ്വന്തമാക്കാം ഒരു രൂപയ്ക്ക്. ഇതെങ്ങനെയാന്നല്ലേ, വാ നോക്കാം.
പന്തളത്ത് ഏറ്റവും വിലക്കുറവിൽ മൊബൈൽ ഫോൺ, ഗൃഹോപകരണങ്ങൾ, ഗാഡ്ജറ്റ്സ് ഒക്കെ മേടിക്കാൻ പറ്റിയ ഒരു സ്പോട്ടിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാൻ പോകുന്നത്. ഇവിടെ ഹെഡ്സെറ്റിന്റെ വില എന്നൊക്കെ പറഞ്ഞാൽ വെറും 59 രൂപ, നെക്ക് ബാൻഡിന് 499 രൂപ, എയർപോഡ്സിന് 699 രൂപ. നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കാതെ കിടക്കുന്ന പൊട്ടിയതോ ഡാമേജ് ആയിട്ടുള്ള ഫോണുകളൊക്കെ കാണും. ആ ഫോണുകൾ ഇവിടെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ അതൊരു വില ഇട്ടെടുത്തിട്ട് ബാക്കി പൈസയും കൂടെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പുതിയ ഫോൺ തരുന്നതാണ്. അപ്പം അത്ര ഒരു എമൗണ്ട് നമുക്ക് ആ ഒരു ഫോണിൽ തന്നെ കുറഞ്ഞു തരും. നമ്മൾ 8000 രൂപയുടെ ഒക്കെ ഫോൺ എടുക്കുന്നത്, നമ്മുടെ ഫോണിന് ഒരു 3000 രൂപ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ 5000 രൂപ അടച്ചാൽ പോരെ മച്ചാന്മാരെ. അതുകൂടാതെ ഫോണുകൾക്ക് ഇവിടെ ലൈവ് സർവീസും ഇവർ നമുക്ക് തരുന്നുണ്ട്. ഇവരുടെ ഒരു അടിപൊളി ലോൺ മേള ഇപ്പൊ ഇവിടെ നടക്കുവാണ്. ആദ്യമേ നമ്മൾ പറഞ്ഞു ഒരു രൂപയ്ക്ക് നമുക്ക് പന്തളത്ത് ഫോൺ മേടിക്കാൻ പറ്റും. അപ്പം ഈ ഒരു ലോൺ മേള വഴിയാണ് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള EMI വ്യവസ്ഥയിൽ 24 മാസം, 12 മാസം അങ്ങനെയുള്ള ചെറിയ ചെറിയ തവണ വ്യവസ്ഥയിലാണ് നമുക്ക് ഈ ഒരു ഫോണുകൾ സ്വന്തമാക്കാൻ പറ്റുന്നത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പം നിങ്ങൾക്ക് ഡൗൺ പേയ്മെന്റ് ഒന്നും തന്നെ ഇല്ലാതെ സീറോ EMI സ്കീമാണ്, പലിശരഹിത വായ്പകളുണ്ട്. അതുകൂടാതെ ഗൃഹോപകരണങ്ങളിലൊക്കെ അടിപൊളി സ്കീമുകളാണ്. ഫ്രിഡ്ജൊക്കെ നിങ്ങൾക്ക് ദിവസം 49 രൂപ മാറ്റി വെക്കാനുണ്ടെങ്കിൽ അടിപൊളി ഫ്രിഡ്ജ് കൊണ്ടുപോകും. ദിവസവും 120 രൂപയൊക്കെ മാറ്റി വെക്കാനുണ്ടെങ്കിൽ മച്ചാമാരെ കിടിലൻ AC നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകും. അതുപോലെ എല്ലാ ഗൃഹോപകരണങ്ങൾക്കും വൻ ഓഫറാണ് ഈ ഒരു KR മൊബൈൽസിൽ നടക്കുന്നത്. അപ്പൊ ഈ ഒരു ഓഫർ നിങ്ങൾ മിസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ നഷ്ടം തന്നെ ആയിരിക്കും മച്ചാമാരെ.